ഹായ് കൂട്ടുകാരെ, Ponus kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു എരിശ്ശേരിയാണ്. എൻ്റെ നാട്ടിൽ എരിശ്ശേരി എന്ന് പറയും. പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ പുഴുക്കെന്ന് പറയും, അസ്ത്രു എന്ന് പറയും, പല പേരുകളുമുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിൽ എരിശ്ശേരി എന്നാണ് പറയുന്നത്. അപ്പം ഞാനിന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചിനേക്കുള്ള അതാണ്. അപ്പോഴത്തേന് ഞാൻ വൻപയറും കടലയും കൂടെ തലേ ദിവസം വെള്ളത്തിട്ട് കോത്തിട്ട് അത് ഞാൻ രാവിലെ പകുതി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലോട്ട് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ കപ്പയാണ്. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ പിന്നെ പച്ച കപ്പയല്ല, ഫ്രോസൺ കപ്പയാണ്. അപ്പം അത് കുറച്ചധികം വേഗമുള്ളതാണ്. അപ്പം നമുക്കത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പയറിൻ്റെ കൂടെയും കടലയുടെ കൂടെയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം വെന്തതാണ് കടലയും പയറും കൂടെ. അപ്പം ഈ കപ്പയും കൂടെ ഇതിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വേകട്ടെ. വെന്തിട്ട് നമുക്ക് ഒരു കുഞ്ഞു കഷ്ണം മത്തങ്ങയുണ്ട്, ഒരു കായുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് വേവിച്ചിട്ട് പിന്നെ അരപ്പ് തയ്യാറാക്കി നമുക്ക് അതിലിട്ട് കൊടുക്കാം. അപ്പോഴേ കപ്പയും വൻപയറും കടലയും കൂടെ ഒന്ന് വേകട്ടെ. കപ്പ നല്ല വേഗമുള്ളതാണ്. പച്ചക്കപ്പയല്ല, ഫ്രോസൺ, നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്ന കവറിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് കുറച്ചധികം വേവുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. വേകുമ്പോഴത്തേന് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാൻ അരമുറി തേങ്ങ തിരികെ കൊണ്ടുവന്ന് അരപ്പ് തയ്യാറാക്കും. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇന്നൊരു കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കഞ്ഞി എന്നും ചോറ് തിന്നുന്ന ഒരു ബുദ്ധിമുട്ടുമല്ല. അപ്പം ഇന്നത്തെ കഞ്ഞിയും വെച്ച് ഒരു പപ്പടവും വറുത്ത് ഉണക്ക നെത്തോലി വെച്ച് ചമ്മന്തി അരച്ച് ഈ എരിശ്ശേരിയും കൂട്ടി ഒരു ലഞ്ചിന് കഞ്ഞിയാണ്. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചെയ്തപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ. അപ്പം കൂട്ടുകാരെ, ഞാൻ കപ്പ വേകുന്ന ലക്ഷണമില്ല. അത് ചില സമയത്ത് വാങ്ങിച്ചാൽ അത് വേകാറില്ല. എന്നാലും എന്നും പറഞ്ഞ് കളയാൻ പറ്റൂലല്ലോ, പൈസ കൊടുത്ത് മേടിച്ചല്ലേ. കപ്പ വെന്തിട്ടില്ല, എന്നാലും അങ്ങനെ കിടക്കട്ടെ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു കായിര പകുതി അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നു ഞാൻ, ഉപ്പും കൂടെ ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. ആദ്യം കുറച്ചിടണം എപ്പം ഇട്ടാലും, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇതിവിടെ കിടന്ന് വേകട്ടെ. അപ്പോഴത്തേന് ഇച്ചിരി പണി ബാക്കിയുണ്ട്. കപ്പ വെന്തിട്ടില്ല, ഫ്രീസറിൽ വെച്ച കപ്പയായതുകൊണ്ടാണ്. ചില സമയത്ത് വാങ്ങിച്ചാൽ നന്നായിട്ട് വേകും, ചില സമയത്ത് വേഗത്തില്ല. അപ്പം ഞാൻ അരപ്പിന് അരമുറി തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ കനം കുറഞ്ഞ പച്ചമുളകാണ്. പക്ഷെ കാന്താരിയാണെങ്കിൽ സൂപ്പറായിരിക്കും. നമുക്കിവിടെ കാന്താരിയൊന്നും ഇല്ല, നല്ല എരിയുള്ള പച്ചമുളകാണ്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ശകലം മഞ്ഞൾ, കുറച്ച് മഞ്ഞൾ, ശകലം ജീരകം, കുറച്ച് മതി ജീരകമൊക്കെ, കൂടിപ്പോയ ഒരു ചെവിയാണ് ജീരകത്തിന്. ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി വേണം. ഞാൻ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെയാണ്, ഞാനത് വാഷ് ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പം ഇതും കൂടെ ഇട്ട് നമുക്ക് ഈ അരപ്പൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചുകൊണ്ട് വന്നാൽ മതി. നന്നായിട്ട് അരയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. അപ്പം കഞ്ഞീര അരി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഗേസ്, നമ്മളെ ചക്ക ഇതെല്ലാം മത്തങ്ങയും കായും എല്ലാം വെന്തിട്ടുണ്ട്. പക്ഷെ കപ്പ നന്നായിട്ട് വെന്തിട്ടില്ല. അത് നല്ലത് തന്നെ, ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. കപ്പ വെന്തിട്ടില്ല കേട്ടാ, അത് ഫ്രീസർ ഇരുന്നുകൊണ്ടായിരിക്കും. അപ്പം നമുക്കിതിലിനി അരപ്പ് ചേർക്കാം. ബാക്കി എല്ലാ സാധനങ്ങളും വെന്ത് നല്ലോണം ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തോട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി പോകണം. നല്ല കറക്റ്റ് വെള്ളമൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലൊരു ഇച്ചിരി പണിയും കൂടെ ബാക്കിയുണ്ട്. അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. എനിക്ക് ഇച്ചിരി ജോലി ഇവിടെ ബാക്കി കിടക്കണം. അത് ചെയ്തിട്ട് ചെയ്തിലിനി ഇത്തിരി കടുക് പൊട്ടിച്ച് ശകലം തേങ്ങ വറുത്ത് എല്ലാം കൂടെ ചെയ്ത് ഇതിനകത്ത് ഇടുമ്പോഴത്തേന് ഞങ്ങളുടെ എൻ്റെ നാട്ടിലിത് എരിശ്ശേരിയാണ്. പല നാട്ടിലും പല പേരാ പറയുന്നത്. അസ്ത്രം, പുഴുക്ക് എന്നൊക്കെ പറയാറുണ്ട്, എനിക്കറിയത്തില്ല. വീട്ടിൽ എരിശ്ശേരിയാണ്. അപ്പം ഒരു ശകലം തിളച്ച്. അപ്പം എൻ്റെ കുട്ടി വന്നിട്ടുണ്ട്, അവള് ബഹളം വയ്ക്കുന്നു. ഞാനത് ഓഫ് ചെയ്തിട്ട്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് പിന്നെ ഇച്ചിരി കടുക് പൊട്ടിച്ച് ഇച്ചിരി തേങ്ങയും കൂടെ വറുത്തിടണം. അപ്പം ഞാൻ എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞത്, ഉള്ളി ചെറുതായിട്ട് മൂക്കുമ്പം വറ്റൽ മുളക്, ഒരു 2-3 വറ്റൽ മുളകുണ്ട്, 2-3 വറ്റൽ മുളക്, കറിവേപ്പില. ഞാൻ തേങ്ങ ഇത് ഞാൻ നാട്ടിൽ നിന്ന് പിന്നെ കൊണ്ടുവന്നതാണ്. വറുത്ത് നല്ലോണം വറുത്തില്ല, അതിന്റെ വെള്ളമൊക്കെ മാറ്റി കൊണ്ടുവന്ന തേങ്ങയാണ്. അപ്പോൾ അതുകൂടെ ഇതിൽ കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി നേരം ഈ തേങ്ങയൊന്ന് അടിപൊളി മണം വരുന്നുണ്ട്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇനി ഇച്ചിരി കൂടെ പരിപാടിയുണ്ട്. 2 പപ്പടം വറുത്തെടുക്കണം, ഇത്തിരി ഒരു ചമ്മന്തി അരച്ചെടുക്കണം. ഓക്കെ, അപ്പം നല്ല ഉണക്കമീൻ വെച്ച് അരച്ച ചമ്മന്തി, പപ്പടം എല്ലാം കൂടെ എത്തി. ആഡംബരമാണെന്ന് അറിയാം, വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുബൂസും ചീസും ഒക്കെ വെച്ചുള്ള തീറ്റയാണ്, ചോറും ചിക്കനും ഒക്കെയാണ് ഉള്ളത്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ പപ്പടം, ചമ്മന്തി, ഉണക്കമീൻ, നെത്തോലി എന്നാ നമ്മൾ പറയുന്നെങ്കിൽ അതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എല്ലാം കൂടെ വെച്ചുള്ള അതാണ് നല്ല അടിപൊളി ഇന്നത്തെ ലഞ്ച്. കാരണം നമ്മളെ നാട്ടിലെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് ഇത് കണ്ടപ്പോഴത്തേന്. വീട്ടിലെ അമ്മ വെക്കുന്നതും സുഹൃത്തുക്കളെയും അമ്മയും ചേച്ചിയെയും കുഞ്ഞമ്മമാരെയും എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. എന്റെ അച്ഛനെ പ്രത്യേകിച്ച് മിസ് ചെയ്തു ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.